ഇങ്ങനത്തെ ഒരു നാലഞ്ച് ചിരട്ടുണ്ടെങ്കിൽ കണ്ടോ, സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ഫ്ലാറ്റിലാണെങ്കിലും സ്ഥലമില്ലാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു കൃഷി രീതിയാണ് കേട്ടോ. അപ്പോൾ ചിരട്ടുണ്ടോ ഇല്ലേന്നൊന്നും ചോദിക്കുന്നില്ല, വീട്ടിലൊക്കെ ഉള്ളതാണല്ലേ. അപ്പോൾ ഒരു നാലഞ്ച് ചിരട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളതൊക്കെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ കറിവേപ്പ് ചെടീൻ്റെ ഫുള്ള് കമ്പ് ഇല മൊത്തം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് ഉലുവ വെച്ച് വളം കൊടുത്തിട്ട് തളിർപ്പ് വന്ന് വീണ്ടും നമ്മൾ കട്ട് ചെയ്ത് വീണ്ടും കണ്ടോ തളിർപ്പ് വന്ന് ഇപ്പം ഞാൻ ഇലയിട്ടൊന്ന് നനച്ച് കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ചിരട്ട എന്ന് പറയുന്നത് ചില്ലറ ഗുണങ്ങളല്ല കേട്ടോ. അപ്പം എനിക്കൊക്കെ പച്ചക്കറികളാണെങ്കിലും ചെടികളൊക്കെ നടുന്ന സമയത്ത് എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് നമ്മുടെ ചിരട്ട. കാരണം അത്രയും ഹെൽപ്പാണ് കേട്ടോ ചിരട്ട വെച്ച് നമുക്ക് ചെടികൾ ചട്ടിയിൽ കമത്തി കമത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കരിയിലിട്ട് മണ്ണിട്ടിട്ട് ചെടി നടുകയാണെങ്കിൽ ചട്ടിക്ക് ഒട്ടും ഭാരം തോന്നിക്കൂല, നല്ലതുപോലെ വേരോട്ടം നടക്കും കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അലോവേരൊക്കെ നടുന്നത് സിമ്പിളാണ്. അപ്പം നമ്മൾ ഈ ഒരു നാലഞ്ച് ചിരട്ടയിലേക്ക് പോട്ട് മിക്സ് എടുക്കുന്നത് നമ്മുടെ കമ്പോസ്റ്റും അതുപോലെ സാധാ മണ്ണും കൂടിയാണ് കേട്ടോ. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പം നടാനുള്ള പൊട്ടറ്റോ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അത് വീഡിയോ എടുക്കാൻ മറന്നുപോയിട്ടോ. അപ്പം ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഒരു നാലഞ്ച് പൊട്ടറ്റോ വീട്ടിൽ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടാത്ത ചില പൊട്ടറ്റോ ഒക്കെ നമ്മൾ വാങ്ങുമ്പോൾ ചില സമയത്ത് അത് മുളച്ച് വരാറുണ്ട് അല്ലേ. അപ്പം അങ്ങനെ മുളച്ച് വരുന്ന പൊട്ടറ്റോ ആണെങ്കിൽ അങ്ങനെ എടുക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് മുളച്ച് വന്നിട്ടില്ല സാധാ പൊട്ടറ്റോ ആണെങ്കിൽ നിങ്ങൾക്കൊരു തുണിയിൽ ചെറുതായിട്ട് നനച്ചിട്ടൊന്ന് പൊതിഞ്ഞ് വെച്ചാൽ നാലഞ്ച് ദിവസം കൊണ്ട് നിറയെ മുള വരും കേട്ടോ. അപ്പം ഞാനങ്ങനെ തുണിയിൽ ജസ്റ്റ് ഒന്ന് നനച്ച് പൊതിഞ്ഞ് വെച്ചതാണ്. ഇതുപോലെ നിങ്ങൾക്ക് എല്ലാം ഇത് മുളപ്പിച്ചെടുക്കാം കേട്ടോ. കൂർക്ക അതുപോലെ നമ്മുടെ എന്താണെങ്കിലും ഞാൻ ഈ സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ മുളപ്പിച്ചെടുക്കുന്ന കാണിച്ചിട്ടുണ്ടായിരുന്നു. സിമ്പിളാണ്. എന്നിട്ട് നമ്മൾ നടുകയാണെങ്കിൽ കുറച്ചും കൂടി ഉഷാറായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം ഞാൻ ഈ മുള വന്ന ഭാഗം ഒന്നെങ്കിൽ നിങ്ങൾക്ക് നാലായിട്ട്, ഒരു പൊട്ടറ്റോ വലിയ പൊട്ടറ്റോ ആണെങ്കിൽ നാലായിട്ട് കട്ട് ചെയ്യുക, അല്ല ചെറിയ പൊട്ടറ്റോ ആണെങ്കിൽ രണ്ടായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ആ മുള ഉള്ള ഭാഗം നോക്കി വിലങ്ങനെ ചെരിച്ചോ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു മുള ഉണ്ടല്ലോ, തളിർപ്പ് വന്ന ഭാഗം ചെറുതായി കുഞ്ഞതായിട്ടേ വന്നിട്ടുള്ളൂ, അത് ഈ ഒരു ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ മണ്ണിലേക്ക് അടിവശാണ്ട് കുഴിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ എല്ലാ പൊട്ടറ്റോ നല്ല ഉഷാറായിട്ട് തന്നെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിന് മസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ പൊതയിട്ട് കൊടുക്കുക. അപ്പോൾ പൊതയിട്ട് കൊടുക്കുന്ന സമയത്ത് എന്താ ഗുണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇതുപോലെ നമ്മൾ ഇഞ്ചിയാണെങ്കിലും മഞ്ഞൾ അതുപോലെ എന്ത് നട്ട് കൊടുക്കുന്ന സമയത്തും ചെറുതായിട്ട് ഇലയിട്ടോ പച്ചിലയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കരിയിലയിട്ടോ പൊതയിട്ട് കൊടുക്കുകയാണെങ്കിൽ നേരിട്ടുള്ള സൂര്യപ്രകാശം പലപ്പോഴും നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ ഉണ്ടാവാനോ അതുപോലെ ചെടികൾക്ക് മുരടിപ്പ് വരാനും ചാൻസ് ഉണ്ട്. അപ്പം നമ്മളെന്താ പൊതയിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ഒന്ന് ഉഷാറിൽ മുള വന്ന് നല്ല രീതിയിൽ ആ ചെടി വളർന്നു വരാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് പൊതയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു കവറ് വെച്ച് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി, ഒന്ന് മുള റെഡിയാവുന്നവരെ അങ്ങനെയും ചെയ്യുക കേട്ടോ.
അപ്പം ഞാനിതാ ഇതുപോലെ നനച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 4-5 ദിവസം കൂടുമ്പോൾ മാത്രം ഒന്ന് നനച്ച് കൊടുത്താൽ മതി. പോട്ട് നല്ല ഡ്രൈ ആയി നിൽക്കുകയാണെങ്കിൽ മാത്രം നനച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരിക്കലും ഡെയിലി ഒന്നും നനച്ച് കൊടുക്കരുത്. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഒന്ന് നനച്ച് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് മുന്നേ കാണിച്ചൊരു വീഡിയോൻ്റെ റിസൾട്ടാണ് കാണിക്കുന്നത്. നമ്മുടെ കേട് വന്ന ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വീട്ടിൽ ഇപ്പോൾ കൊച്ചുള്ളിയാണ് ഇതുപോലെ ചിരട്ടയിൽ നിറയെ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, അതൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഇല പറിച്ചിട്ട് നിങ്ങൾക്ക് കറികളിലിടാം. നമ്മുടെ ഉള്ളി നമുക്ക് പിന്നീട് കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനൊക്കെ ഇപ്പം ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അത് അരിഞ്ഞ് കറിയിലിട്ടാലും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ കണ്ടോ, ഞാൻ ഇതിൻ്റെ മുന്നേ ചെയ്തൊരു വീഡിയോ ആണ്, എല്ലാം മുളച്ച് വന്നിട്ടുണ്ട്. അപ്പം അതുപോലെ മുളച്ച് വന്ന നമ്മുടെ പൊട്ടറ്റോ നമുക്കിതാ ഇതുപോലെ ഒരു ചട്ടിയിലേക്കോ അല്ലെങ്കിൽ ചാക്കിലേക്കോ ഗ്രോ ബാഗിലേക്കോ നടണം. അപ്പം ആദ്യം ഗ്രോ ബാഗിലേക്ക് ഇതുപോലെ കുറച്ച് ഇല ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് പറഞ്ഞാൽ നമ്മുടെ കമ്പോസ്റ്റും സാധാ മണ്ണും കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഈ മിക്സ് ചെയ്തത് ഇതിലേക്ക് നന്നായിട്ട് നിറയെ ഇട്ട് കൊടുക്കുക, കട്ടിയിലാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇനി നിങ്ങൾക്ക് കമ്പോസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഇതുപോലെ കരിയിലിടുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ സാധാ മണ്ണിടുക. വീട്ടിൽ ഉള്ളീൻ്റെ തൊലിയോ മുട്ടത്തോടോ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് ആ സാധാ മണ്ണിട്ടതിൻ്റെ മുകളിലിടുക. വീണ്ടും കുറച്ചും കൂടി മണ്ണ് നല്ല കട്ടിയിലിട്ടിട്ട് ഇതുപോലെ നട്ട് വെച്ചാലും മതി കേട്ടോ. അങ്ങനെയും ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ്. അപ്പം ഞാനിതാ ഇതുപോലെ പൊട്ടി മിക്സൊക്കെ ഇട്ടു. ഇനി നമ്മുടെ ഈ ഒരു പൊട്ടറ്റോ നമുക്ക് എടുക്കാം കേട്ടോ. ഇത് ഞാൻ മുന്നേ നട്ടതാണ്, ഇപ്പോൾ ഒത്തിരി ഒന്നും ആയിട്ടില്ല. കഴിഞ്ഞ ഞായറാഴ്ച നട്ടതാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ഞായറാഴ്ചയാണോ, അല്ല വെള്ളിയാഴ്ച നട്ടതായിരുന്നു. അപ്പോൾ എനിക്ക് ജസ്റ്റ് ഒന്ന് കൺഫ്യൂഷനായി. അപ്പോൾ വെള്ളിയാഴ്ച നട്ടൊരു പൊട്ടറ്റോ ആണേ. കണ്ടോ, ഇത് മുളച്ച് ഇത്ര ആയി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് കുറച്ചും കൂടി ഒന്ന് ആയിട്ട് മാറ്റി നട്ടാലും മതി. ഞാൻ ജസ്റ്റ് വീഡിയോ കാണിക്കാൻ വേണ്ടി പെട്ടെന്ന് നട്ടു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ മണ്ണിലേക്ക് വെച്ചിങ്ങനെ നന്നായിട്ട് മണ്ണിട്ട് കൊടുക്കുക. മണ്ണ് നമ്മൾ നല്ലതുപോലെ ഇട്ട് കൊടുക്കണം. ചിരട്ടയിൽ നട്ടതുകൊണ്ട് കണ്ടോ നമുക്ക് ഇതുപോലെ തട്ടിയെടുക്കാനും എളുപ്പമാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് റോസാ ചെടിയിലെ കമ്പുകളിൽ വേര് വരുത്താം. അതുപോലെ ജമന്തിക്കൊക്കെ ചിരട്ടയിൽ നിറയെ കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വേര് നിറഞ്ഞു വരും. പിന്നീട് നമുക്കത് ഒന്ന് ഉഷാറായി ഇല വരുന്ന സമയത്ത് തട്ടി മണ്ണിലേക്ക് വെച്ച് കൊടുക്കുക. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.